നമസ്കാരം, ഞാൻ ഡോക്ടർ പി ലക്ഷ്മിയമ്മാൾ, പട്ടം SUT ആശുപത്രിയിലെ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആർത്തവ വിരാമം എത്താറാകുന്ന സ്ത്രീകളിൽ വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ്. നേരത്തെ ഒരു വീഡിയോയിൽ കൗമാര പ്രായക്കാരുടെ ആർത്തവ പ്രശ്നങ്ങളെപ്പറ്റി ഞാൻ സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെയോ അതിലുമേറെയോ പ്രാധാന്യമുണ്ട് ഈ മാസക്കുളി നിൽക്കാൻ പോകുന്ന സ്ത്രീകൾക്ക് വരുന്ന ആർത്തവ ക്രമക്കേടുകൾ. ഇവർക്കും കൗമാര പ്രായക്കാരുടേതുപോലെ തന്നെ മാസക്കുളി തെറ്റി തെറ്റി വരാം. 45 ദിവസം ഒരിക്കൽ, അല്ലെങ്കിൽ 50 ദിവസം, 60 ദിവസം, 90 ദിവസത്തിലൊരിക്കലൊക്കെ മാസക്കുളി വരാം. ഞാൻ പറഞ്ഞു, കൗമാരപ്രായക്കാർക്ക് അത് വന്നാൽ ഒരു പ്രാവശ്യം ഡോക്ടറെ കണ്ടാൽ മതി, പിന്നെ എപ്പോഴും എപ്പോഴും കാണേണ്ട കാര്യമില്ല. പക്ഷേ ആർത്തവ വിരാമം വരാൻ പോകുന്ന സ്ത്രീകൾ, അതായത് 40-41 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ മാസക്കുളി തെറ്റി വരികയാണെങ്കിൽ അതിന് അതിൻ്റേതായ പ്രാധാന്യം നമ്മൾ കൊടുക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ 40 വയസ്സ് കഴിയുമ്പോഴാണ് നമുക്ക് ക്യാൻസറിനുള്ള അർബുദബാധയ്ക്കുള്ള സാധ്യത കൂടുന്നത്. ഈ സമയത്ത് മാസക്കുളി തെറ്റി വരുന്നതും മാസക്കുളി അമിതമായി വരുന്നതും നമ്മൾ തീർച്ചയായും ശ്രദ്ധിക്കണം. തീർച്ചയായും ഉടൻ തന്നെ ഡോക്ടറെ കാണുകയും വേണം. ഈ പ്രായക്കാർ നമ്മൾ കണ്ടിട്ടുള്ളത് ഡോക്ടർമാരെ കാണാൻ അവർ മടിക്കുന്നു. മാസമുറ കൂടി കൂടി അവസാനം വിളർച്ച വന്ന് ശ്വാസം മുട്ട് വരുമ്പോഴാണ് പലരും നമ്മളെ കാണാൻ വരുന്നത്. അപ്പോൾ ഈ സമയത്ത് മാസക്കുളി കൂടി വരുമ്പോൾ അത് ചിലപ്പോൾ അപ്പോൾ തന്നെയുള്ള ഗർഭാശയത്തിനകത്തുള്ള ക്യാൻസറിൻ്റെ ലക്ഷണമാകാം, അല്ലെങ്കിൽ ഒരു 10 വർഷം കഴിഞ്ഞു വരുന്ന ക്യാൻസറിൻ്റെ ലക്ഷണമാകാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർമാരെ കാണുകയും ഒരു സ്കാൻ ചെയ്യിക്കുകയും ഗർഭാശയത്തിനകത്ത് ഗർഭാശയത്തിൻ്റെ ആ പാടയ്ക്ക് കട്ടി കൂടുതലാണെങ്കിൽ തീർച്ചയായും ഒരു DNC ചെയ്യിക്കുകയും വേണം. ഈ കൂട്ടർ ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് നേരത്തെ വന്ന് കാണിക്കാത്തതെന്ന്. അപ്പോൾ അവർ പറയുന്നത്, അത് ഡോക്ടറെ മാസക്കുളി നിൽക്കാൻ പോകുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ മാസക്കുളി തെറ്റി വരികയും കൂടി വരികയും കൂടുതലായി വരികയും ചെയ്യുമെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അനുഭവസ്ഥരങ്ങനെ പറഞ്ഞതിൻ്റെ ബലത്തിലാണ് ഞങ്ങൾ വരാത്തത്. അത് ശരിയാണ്. തീർച്ചയായിട്ടും വേറെ പല പല കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ കൊണ്ടും മാസക്കുളി തെറ്റി വരികയും കൂടുതലായി വരികയും ചെയ്യാം. അതായത് ഗർഭപാത്രത്തിലുള്ള മുഴകൾ, അഡിനോമയോസിസ്, അല്ലെങ്കിൽ ഒരു ചെറിയ അണുബാധ, ഇതൊക്കെ കൊണ്ട് മാസക്കുളി കൂടുതലായിട്ട് വരാം. പക്ഷേ അതുപോലെയല്ല ഒരു ക്യാൻസർ കൊണ്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ അത് കണ്ടുപിടിക്കുന്നതിന് കാലവിളംബരം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതമാണ് പോകുന്നത്. അതുകൊണ്ട് 41 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഏത് തരത്തിലുള്ള ആർത്തവ ക്രമക്കേടുകൾ വന്നാലും തീർച്ചയായിട്ടും ഉടൻ തന്നെ ഡോക്ടറെ കാണണം.
അതുപോലെ തന്നെ മാസമുറ കറക്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കും, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ തുള്ളി രക്തം വരിക. ഇത് ചിലപ്പോൾ ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷമായിരിക്കും, ചിലപ്പോൾ കഠിനമായ എന്തെങ്കിലും ജോലി ചെയ്തതായിരിക്കും, ചിലപ്പോൾ ഒന്ന് ചാടി ഇറങ്ങുമ്പോഴായിരിക്കും. പക്ഷേ ഇതിങ്ങനെ പല പ്രാവശ്യം ആവർത്തിച്ചാലും ഓ മാസമുറയൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ടല്ലോ, ഇടയ്ക്കുള്ളൊരു ബ്ലീഡിങ് അല്ലേ എന്ന് പറഞ്ഞ് ചില സ്ത്രീകൾ വരാതെ വീട്ടിലിരിക്കും. ഇത് ചിലപ്പോൾ ഒരു ഗർഭാശയ മുഖത്തെ ക്യാൻസറിൻ്റെ ലക്ഷണമായിരിക്കും. അതായത് ഒരു വൈറസാണ് ഇതിന്, വൈറസ് ബാധ കൊണ്ടാണ് ഇത് വരുന്നത്. ഈ വൈറസ് ബാധ വരുന്നത് ലൈംഗിക ബന്ധത്തിലൂടെയാണ്. അപ്പോൾ കല്യാണം കഴിച്ച എല്ലാ സ്ത്രീകൾക്കും ഇതിനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയിലാണ് ലോകത്തിലേക്കും വെച്ച് ഏറ്റവും കൂടുതൽ ക്യാൻസർ സെർവിക്സ് രോഗികളുള്ളത്. അപ്പോൾ നമ്മളതിന് തീർച്ചയായിട്ടും ഒരു പ്രാധാന്യം കൊടുക്കണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള രക്തസ്രാവവും നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടു തന്നെ ചികിത്സിപ്പിക്കണം. പിന്നെ നമ്മൾ ഇനി ഇതൊന്നുമില്ലെങ്കിൽ തന്നെ 40 വയസ്സ് കഴിയുമ്പോൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് നമ്മളുടെ ആന്തരിക അവയവങ്ങൾ, ഗർഭപാത്രവും അതിനടുത്തുള്ള അണ്ഡാശയവും ഒക്കെ എങ്ങനെയുണ്ട് എന്ന് വർഷാവർഷം പരിശോധിപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഒരു സ്കാനും ചെയ്യണം. പിന്നെ ഗർഭാശയത്തിൻ്റെ മുഖത്ത് ക്യാൻസർ ഉണ്ടോ എന്നറിയാനുള്ള പാപ്സ്മിയർ ടെസ്റ്റും ചെയ്യണം. അതും വളരെ നമ്മളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതായിരിക്കും. പിന്നെ വർഷാവർഷം ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ ആർത്തവ വിരാമം എത്തുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഈസ്ട്രജൻ എന്ന് പറയുന്നൊരു ഹോർമോൺ സ്ത്രീകളിൽ കുറയും. ഈസ്ട്രജൻ കുറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് എന്താണ്? നമ്മളുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം കുറയും. ഇപ്പം നിങ്ങൾ കണ്ടു കാണും, ആണുങ്ങൾക്കൊക്കെ ഹാർട്ട് അറ്റാക്ക് 35-ലും 40-ലും ഒക്കെ വരും. പക്ഷെ സ്ത്രീകൾക്ക് പൊതുവെ 55-60 വയസ്സ് കഴിയാതെ ഹാർട്ട് അറ്റാക്ക് വരാറില്ല. ഈസ്ട്രജൻ എന്ന് പറയുന്നൊരു ഹോർമോണാണ് സ്ത്രീകളെ ഇതിൽ നിന്ന് രക്ഷിക്കുന്നത്. ആർത്തവ വിരാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈസ്ട്രജൻ്റെ അളവ് കുറയുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഈസ്ട്രജൻ്റെ അളവ് കുറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത്. ഹൃദയത്തിൻ്റെ ആരോഗ്യം, അതുകൊണ്ട് തീർച്ചയായും നമുക്ക് ഡയബറ്റീസ് ഉണ്ടോ പ്രഷർ ഉണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യിക്കണം. രണ്ടാമത് എല്ലിൻ്റെ ആരോഗ്യം. നമ്മൾ കേട്ടിട്ടുണ്ട് ചെറിയ ആണുങ്ങൾക്ക് ചെറുപ്രായത്തിൽ തന്നെ ഫ്രാക്ചർ വരും. പക്ഷെ പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് ഫ്രാക്ചർ വരണമെങ്കിൽ 10-60 വയസ്സ് കഴിയണം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ കാൽഷ്യത്തിൻ്റെ ടാബ്ലറ്റും കഴിച്ചു തുടങ്ങണം. വൈറ്റമിൻ ഡി കുറയുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അതുണ്ടെങ്കിൽ അത് ചെയ്യണം. പിന്നെ തൈറോയിഡിൻ്റെ കുറവും ഈ സമയത്ത് നമ്മൾ കാണാറുണ്ട്. തൈറോയിഡും ഒന്ന് ചെക്ക് ചെയ്യണം.